يا حضرة الروح نبي محمد مصطفى صلى الله عليه وسلم الفاتحة.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
الحمد لله رب العالمين. ربنا آتنا في الدنيا وفي الآخرة حسنة وقنا عذاب النار.
അല്ല, ആരാ?
آمين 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 برحمتك يا أرحم الراحمين.
ഞങ്ങൾ സമൂഹത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ ഉന്നമനത്തിനായി ഒരു സ്ഥാപനം നടത്തുന്നുണ്ട് കർണാടകയിൽ.
അവിടെ ഇരുന്നൂറോളം യത്തീം കുട്ടികളും പഠിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ ഉപ്പാന്റെ പേരിൽ ഒരു ഇരുപത്തയ്യായിരം റുപ്യ നിങ്ങൾ സംഭാവന ചെയ്യണം.
ഇപ്പൊ പൈസ ഇല്ലെങ്കിൽ ഇതിൽ ചെയ്താലും മതിട്ടാ. ഈ അവസ്ഥയിൽ ഉമ്മാക്കിപ്പോ ഞങ്ങളെ കാണാൻ പറ്റില്ലല്ലോ. മോൻ ചെന്നിട്ട് ഉമ്മാനോട് പറയും, കൊടക്കല്ല് ഉപ്പാപ്പയും ശിഷ്യന്മാരും വന്നിക്കണെന്ന് പറയും.
ഇനി നിങ്ങളെ ബാപ്പാന്റെ ആക്രം വിശാലമാക്കാനും ഖബറിലെ അദാബിൽ നിന്ന് രക്ഷ നേടാനും പ്രത്യേകം ഞങ്ങൾ മജ്‌ലിസിൽ ദ്വാരക്കുന്നുണ്ട്. അത് നിങ്ങളെ ഉമ്മാനോടൊന്ന് പറയട്ടാ.
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അനാഥ മക്കളെ സംരക്ഷിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഇവിടെ മരിച്ചത് എൻ്റെ വാപ്പല്ല, എൻ്റെ അളിയനാണ്. അവര് മരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഇരുന്നിരുന്ന ഈ കസാലയിൽ ഇരുന്ന് ഇന്നലെ ഈ നേരം കുട്ടികളോടൊപ്പം കളിച്ചിരുന്ന മനുഷ്യരാണ് ഓര്. നിങ്ങൾക്കറിയോ, അഞ്ച് മക്കളെയും പെങ്ങളി അനാഥരാക്കിയിട്ടാണ് ഓര് പോയത്. ഒരു മുൻപരിചയവും ഇല്ലാതെ ഓടിക്കേറി ഇരുന്ന് ദുആ ചെയ്ത് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ചോദിക്കാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ സാധിക്കണ്? ഈ വീട്ടിലെ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അല്ലെങ്കിൽ നിങ്ങളത് അന്വേഷിച്ചിട്ടുണ്ടോ?
ഉസ്താദേ, ഇത് പാറമല മാതിരി നമ്മളിപ്പോ അങ്ങോട്ട് കൊടുക്കേണ്ടി വരുന്ന തോന്നണത്. വേഗം ഇറങ്ങിക്കോളി.
ആളെ കിട്ടുമെന്ന് വിചാരിച്ചാണ്ട് ഞങ്ങള് സമ്പാദിച്ചതും കൂടാതെ ലക്ഷങ്ങളുമാണ് കടം വാങ്ങി ചെലവഴിച്ചത്. രണ്ട് പെൺകുട്ടികളെ നിക്കാഹ് കഴിഞ്ഞ് അടുത്ത മാസം ഓരെ കല്യാണം നടത്തേണ്ടതാ. അതൊക്കെ എങ്ങനെ ചെയ്യാന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നിങ്ങൾ ഈ വരവ്. ഈ ഒരു അവസ്ഥയിലെ ഇരുപത്തയ്യായിരം പോയിട്ട് ഇരുപത്തഞ്ച് പൈസ തരാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. പടച്ചോനെ, ഞാൻ പറഞ്ഞത് അവിവേകായ. ഹലോ, പോലെ നിങ്ങൾ ഇത്രയും ദൂരം വന്നതല്ലേ? പള്ളി ഇവിടെ അടുത്ത് തന്നെയാണ്. നമുക്ക് കബറിങ്ങ പോയിട്ടൊന്ന് ദ്വാരുന്നാണ്ട് പോയാലോ? എന്നെ കൊണ്ട് പറ്റണ ഒരു സംഖ്യ ഞങ്ങൾ തരും ചെയ്യാം.
ഇനിയിപ്പോൾ തീരെ സമയമില്ല, ഞങ്ങൾക്ക് നാലഞ്ച് വീട്ടിൽ പോകാനുള്ള. ഓക്കെ.
സഹതാപങ്ങളിൽ നിന്ന് മുതലെടുപ്പ് നടത്തുന്നവരെയും ചൂഷണം ചെയ്യുന്നവരെയും തിരിച്ചറിയുക.